വളരെയേറെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ സാധാരണ മൊബൈലിലൊക്കെ പ്രൊട്ടക്ഷൻ കേസുകൾ ഇടാറുണ്ട്, പ്രൊട്ടക്ഷൻ കവറുകൾ ഇടാറുണ്ട്. പലപ്പോഴും ഈ പ്രൊട്ടക്ഷന് വേണ്ടി ഇടുന്ന കവറുകൾ നമുക്ക് പണി തരാറുണ്ട്. അങ്ങനെ പണി തന്നൊരു വിവോ ഫോണാണ്. നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ ഫോണിൻ്റെ ഡിസ്പ്ലേക്കൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം നീറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഫോണിൻ്റെ ഡിസ്പ്ലേ അടിച്ചു പോയതാണ്. അതെങ്ങനെയാണ് പോയതെന്ന് വെച്ചാൽ ഇത് ബാക്ക് കവർ ഇട്ടിട്ട് സംഭവിച്ചതാണ്. ഈ സൈഡ് എഡ്ജുകൾ വരുന്ന ടൈപ്പിലുള്ള കവറുകൾ എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ എഡ്ജിലേക്ക് ഇറങ്ങിയിരിക്കുന്ന തരത്തിലുള്ള ബാക്ക് കവറുകൾ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ കുറച്ച് കാലം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഫോൺ ചെറിയ രീതിയിൽ നനയുകയോ അല്ലെങ്കിൽ കുറച്ച് പഴകുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഫോണിൻ്റെ സൈഡിലെ ആ പശയിലേക്ക് ഇത് ഇറങ്ങിപ്പോവും. എന്നിട്ട് ഇതേപോലെ ഗ്യാപ്പ് വരും. കണ്ടോ, ഇവിടെ പശ ഇറങ്ങിയിട്ട് ഗ്യാപ്പ് വന്നിട്ട് കവർ ഉരഞ്ഞുരഞ്ഞിട്ട് ചെറുതായിട്ട് ഡിസ്പ്ലേയുടെ സൈഡ് ഭാഗം പൊടിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഗ്യാപ്പായി. എന്നിട്ട് അതിലൂടെ ചെറിയ രീതിയിൽ വെള്ളവും പൊടിയൊക്കെ കയറിയിട്ട് ഒരു ദിവസം രാവിലെ നമ്മൾ ഫോൺ ഓണാക്കുന്ന സമയത്ത് പെട്ടെന്ന് ഡിസ്പ്ലേ അടിച്ചു പോകുന്ന കാണാം. അങ്ങനെ സംഭവിച്ചൊരു ഫോണാണ്. കസ്റ്റമർ ഫോൺ ഓണാക്കിയ സമയത്ത് പെട്ടെന്ന് ഡിസ്പ്ലേ ഇങ്ങനെ മിന്നി വന്നിട്ട് അടിച്ചു പോയി. നമ്മൾ നോക്കിയപ്പോൾ പൊട്ടലൊന്നുമില്ല, പക്ഷേ ഫോൺ ഊരി നോക്കിയ സമയത്ത് ആ ഭാഗത്തൂടെ നന്നായിട്ട് വെള്ളം ഇറങ്ങി ഡിസ്പ്ലേക്കകത്തും ബോർഡിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കവറിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ബാക്ക് കവർ ഊരി ഫോണിൻ്റെ എല്ലാ ഭാഗങ്ങളും തുടയ്ക്കുക. അതിൻ്റെ സൈഡും പശ വരുന്ന അതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നോക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഏതെങ്കിലും ഷോപ്പുകളിൽ കൊടുത്ത് പശയോ വല്ലതും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒട്ടിക്കുക. പൊടിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള പണി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.